വളരെ വർഷങ്ങളായിട്ട് കഠിനമായിട്ടുള്ള മൈഗ്രൈൻ വേദനയോടെ പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളെ ഒരു മൈഗ്രൈൻ രോഗി എന്ന് വിളിക്കുന്നതിനെക്കാട്ടിലും ഒരു മൈഗ്രൈൻ വാരിയർ എന്ന് വിളിക്കുന്നതിനാണ് എനിക്കിഷ്ടം. ലോകത്തിലെ 10 കഠിനമായിട്ടുള്ള വേദനകൾ എടുത്തു കഴിഞ്ഞാൽ അതിലൊന്ന് തന്നെയാണ് മൈഗ്രൈൻ. ഇത്രയും വേദന സഹിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ മാനേജ് ചെയ്യുന്നു, നിങ്ങളുടെ ജോലി സ്ഥലത്ത് പോകുന്നു, നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് മാനേജ് ചെയ്യുകയും റിലേഷൻഷിപ്പും കാര്യങ്ങളും എല്ലാം നിങ്ങൾ മാനേജ് ചെയ്യുകയും ചെയ്യുന്നു. മൈഗ്രൈൻ വേദനയുടെ സമയത്ത്, കഠിനമായിട്ടുള്ള പെയിൻ അനുഭവിക്കുന്ന സമയത്ത് ഇതെല്ലാം നിങ്ങൾക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് ഒരു നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ആ ഒരു വേദനയോട് പൊരുതി തോക്കാതെ, ആ ഒരു വേദനയുടെ ചികിത്സകൾ പലതെടുത്തിട്ടും ശരിയാവാതെ അല്ലെങ്കിൽ മാറ്റമില്ലാതിരിക്കുമ്പോഴും വീണ്ടും ആ വേദനയ്ക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സകളും ഡയഗ്നോസിസും കൃത്യമായിട്ടുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കണമെന്ന് അറിയുന്ന നിങ്ങളുടെ ആ താല്പര്യം നിങ്ങളെ ഈ പോരാട്ടത്തിൽ വിജയിക്കാനായിട്ട് സഹായിക്കും. ഡോക്ടർമാർ പറഞ്ഞത് കേട്ടിട്ടോ, വീട്ടുകാർ പറഞ്ഞത് കേട്ടിട്ടോ, ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ തന്നെ പറഞ്ഞത് കേട്ടിട്ടോ നിങ്ങൾക്ക് ഈ തലവേദന മാറില്ല, നീ ഇതുകൊണ്ടേ ജീവിക്കുകയുള്ളൂ, അതല്ലെങ്കിൽ നിന്റെ മരണം വരെ ഈ തലവേദന ഉണ്ടാകുമെന്ന് പറയുന്ന വാക്കുകളൊന്നും ചെവിക്കൊള്ളാതെ നിങ്ങൾ കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യുന്നതിനും ചികിത്സ എടുക്കുന്നതിനും തയ്യാറാവുകയാണെങ്കിൽ, അതോടൊപ്പം തന്നെ ഒരു ടീം വർക്ക് എന്നുള്ള രീതിയിൽ ഒരു ഡോക്ടർ പേഷ്യന്റ് റിലേഷൻഷിപ്പിന് അപ്പുറമായിട്ട് നമ്മളോടൊപ്പം നിന്ന് ഡയഗ്നോസ് ചെയ്യുന്നതിനും ചികിത്സിക്കുന്നതിനും നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഈ പോരാട്ടത്തിൽ നിങ്ങൾ ജയിക്കുക തന്നെ ചെയ്യും. ഭൂരിഭാഗം മൈഗ്രൈൻ രോഗികളിലും ഇത് മാറില്ല എന്നൊരു ചിന്ത കേട്ടുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് സ്വീകരിച്ചുകൊണ്ട് ഇതിൽ ഞാൻ തോറ്റുപോയി അല്ലെങ്കിൽ ഈ രോഗത്തോട് ഞാൻ തോറ്റിരിക്കുന്നു എന്ന് സമ്മതിച്ച് വൈകാരികമായിട്ട് തളർന്നിരിക്കുന്ന ആളുകളെയാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ തോറ്റിരിക്കുന്നു എന്നുള്ള ചിന്ത മാറ്റി ഇതിനോട് പൊരുതണമെന്നും പൊരുതി ജയിക്കണമെന്നും നിങ്ങൾ കരുതുകയാണെങ്കിൽ where there is a will there is a way. നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്തു കടക്കാൻ തന്നെ സാധിക്കും. So stay strong and fight your migraine out.